Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, തൊണ്ടയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, കണ്ടിന്യൂസ് മീറ്റിങ്ങിൻ്റേതായിട്ടുള്ള ശാരീരിക ബലഹീനതകളൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങളോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ലഭിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നവർ, ഭാവി ജീവിതം ലഭിക്കുവാൻ ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ, അതോടൊപ്പം അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം, കുടുംബജീവിതങ്ങൾക്കകത്ത് പ്രവേശിച്ചവർ, കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. അവരെ കർത്താവ് വിടുവിക്കുവാൻ, കുടുംബജീവിതങ്ങളെ കർത്താവ് മാനിക്കുവാൻ, അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ കാണുവാൻ കഴിയാതെ വണ്ണം പിശാച് കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന ആ പൈശാചിക ബന്ധനങ്ങൾ, കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തെ പുറത്തു വരുവാൻ കൊണ്ടുവരുവാൻ കഴിയാതെ വണ്ണം വെല്ലുവിളിക്കുന്ന ആ ശത്രുവിൻ്റെ പദ്ധതികൾ, അതിനെയൊക്കെ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ഈ തിങ്കളാഴ്ച രാത്രിയിൽ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ശത്രുവിൻ്റെ സകല കോട്ടക്കുത്തളങ്ങളും, ആമേൻ, ഹല്ലേലൂയ, ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ശാസിച്ച് ബന്ധിച്ച് നമ്മൾ ഒരുമിച്ച് പുറത്തു വരുവാൻ പോകുന്ന വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നു. അവൻ അവൻ ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, ഈ രാത്രിയിലും നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം, ആ ദൈവത്തെ നന്ദിയോടെ സ്തുതിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് മോർണിംഗ് സെക്ഷൻ കാക്കാമുലയിലും രണ്ടാമത്തെ സെക്ഷൻ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര താലൂക്കിൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷർ ഫാമിലി അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, കടന്നു വന്ന് വിടുതൽ പ്രാപിക്കുക. വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവർത്തികളും, ആമേൻ, മറ്റൊരിടത്തും ആമേൻ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയാത്ത വിടുതലുകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രാപിച്ചു മടങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. നിങ്ങൾ കടന്നു വരിക. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ സ്പോൺസേർഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ ഈ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ആ നിങ്ങൾ നേരത്തെ കോണ്ടാക്ട് ചെയ്യുക, നേരത്തെ ദിവസങ്ങൾ ആമേൻ എടുത്ത് ജോയിൻ ചെയ്ത് പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക. വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവർത്തികളും ദൈവിക സാന്നിധ്യത്താലും കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ ആമേൻ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി ആമേൻ ഒരു തലമുറയെ കാണുവാൻ കഴിയാതെ വണ്ണം പ്രിയ മകൾ വല്ലാതെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് തനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സായി, എന്ത് ചെയ്യണം? ആമേൻ ഒരു തലമുറ എന്ന ഭാഗ്യം കാണുവാൻ കഴിയുമോ? ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ആമേൻ ഒത്തിരി പേരുടെ അഭിപ്രായങ്ങൾ തേടി, ആമേൻ പല ടെസ്റ്റുകൾ ചെയ്തു, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു തലമുറ എന്ന ഭാഗ്യം കാണുവാൻ കഴിയാതെ വണ്ണം ആ സഹോദരി വളരെ വേദനപ്പെട്ടു, ആ സഹോദരൻ വളരെ വേദനപ്പെട്ടു.
എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാന ഡിസിഷനിലേക്ക് ഇനി ആമേൻ ഹല്ലേലൂയ എൻ്റെ ഭർത്താവിനെ ആമേൻ ഒരു നിന്ദയാക്കുവാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പ്രിയ സഹോദരി കുടുംബജീവിതത്തിൽ നിന്ന് മാറുവാൻ പദ്ധതിയൊരുക്കി പ്രിയ സഹോദരിയായിരുന്നു. അങ്ങനെ പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. അങ്ങനെ അവർ ലാസ്റ്റ് ഫൈനൽ ഡിസിഷനിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കുവാൻ പ്രാപ്തരായി. അവർ ട്രീറ്റ്മെൻറ്റിലേക്ക് മുൻപോട്ട് കടന്നു പോകുവാൻ പദ്ധതിയൊരുക്കി. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, സിസ്റ്ററേ, ഇത് എൻ്റെ ജീവിതത്തിനകത്തൊരു അത്ഭുതമായി മാറണം. ആമേൻ ഈ ആമേൻ ആമേൻ ഈ I V F ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിനകത്തൊരു കൺഫർമേഷൻ ഉണ്ടാകണം. പ്രിയ ദൈവമക്കളെ, മൂന്ന് ദിവസം ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രിയ സഹോദരി പറഞ്ഞു താൻ രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. ഹാലലൂയ. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും നല്ല ഭാവി ജീവിതങ്ങളെ ഓർത്ത് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ലഭിക്കുവാൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയോടെ ദൈവസന്നിധി നിരാശയോടെ ആയിരിക്കുന്ന ഒരു ഭാവി എനിക്ക് വേണം കർത്താവേ. എനിക്ക് നല്ലൊരു ഭാവി ജീവിതം ആവശ്യമാണ്. ദൈവഹിത പ്രകാരമുള്ള അപ്പൻ പണിയുന്ന, അപ്പൻ ആഗ്രഹിക്കുന്ന അപ്പാ ഒരു ഭാവി പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല വിവാഹ ജീവിതങ്ങൾ എൻ്റെ യേശുവേ നീ അങ്ങ് മാലി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറട്ടെ. ആ മാന്യതയുടെ സന്തോഷം യേശുവിൻ്റെ നാമത്തിൽ ജൂഡമന രഗംതന അൽഗൽ പ്രൗഢ രഗതന ഘടക ശംതാന റീബാലഘടക ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന അതുരകജനഘടക ദീപലഘടകത്തുന അർത്ഥന റീധാലഘടക ശംതന യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ഭാവിന്മേലുള്ള തടസ്സം ചൂടാമന ഹദൂനി റീധാലഘടക ശംതന രകൽ പ്രൗഢമന ദീപലഘടക ശംതാരകന യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭാവിയുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാ കുടുംബജീവിതത്തിനകത്ത് ഒരൊറ്റ ദിവസം പോലും സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ വേണം പരസ്പരം പഴിചാരുന്ന അവസ്ഥ, പരസ്പരം കുറ്റം പറഞ്ഞ് അപ്പാ കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കുന്ന മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറ്റെ. പണത്തിൻ്റെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, അപ്പാ സംശയത്തിൻ്റെ പേരിൽ ഭവനത്തിനകത്ത് എന്നും കലക്കം, ഭവനത്തിനകത്ത് എന്നും അടിപിടി. യേശുവേ നീ അങ്ങ് മനസ്സലിയണം. ഭാര്യ ഭർത്താവിനൊരു കൈത്താങ്ങായി മാറട്ടെ, ഭർത്താവ് ഭാര്യയ്ക്കൊരു കൈത്താങ്ങായി മാറട്ടെ. പരസ്പരം സ്നേഹത്തിലും ഐക്യതയിലും സന്തോഷത്തിലും ഇവർ ആഗ്രഹിക്കുന്ന അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി ഇവരുടെ കുടുംബജീവിതം മാറട്ടെ പജ. ആമേൻ. കുടുംബജീവിതത്തിന് വിരോധമായി കലക്കമുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ, ദൈവഹിതമില്ലാത്ത ഫോൺ കോളുകൾ, ദൈവഹിതമില്ലാത്ത ചാറ്റിങ്ങുകൾ, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ ഭർത്താക്കന്മാർ, ഭാര്യമാർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ജൂഡമന ഹതനഘടകസി അന്തൽപ്രൗഢമന. ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. അതിനകത്ത് കയ്പിൻ്റെ വേരുകളെ മുളപ്പിച്ച് കലക്കമുണ്ടാക്കുന്ന ആ പൈശാചിക ബന്ധനം ജൂഡപരത്ത ശംതാരകന വൈഡമന ദീപലഘടകസി ദീപലഘടക ശംതാരകന വൈഡാന അതേനെ റീധാലഘടക ശംതനാരകൽ ഘടകസി ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. യേശുവേ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുവാൻ കഴിയാതെ വേണം ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ മാനസാന്തരപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് മാനസാന്തരം ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം യേശുവിന്റെ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ചൂടാമന ശംതന വൈഡാന റേ തേലഘടകശ ദൈവപ്രവൃത്തി വെളിപ്പെടണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ചോ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. യേശുവേ, നീ അങ്ങ് മനസ്സലിയണമേ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവേ, കുടുംബജീവിതത്തിന്റെ അനുഗ്രഹമായ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ട്രീറ്റ്മെന്റുകൾ അനുഗ്രഹമാകട്ടെ. ഹോർമോൺ ചേഞ്ചസുകൾ മാറിപ്പോകട്ടെ. ഉദരഫലം ലഭിക്കുന്നതിന് തടസ്സമായി ശരീരത്തിന്മേൽ അവകാശം പറഞ്ഞ് വാത് വെച്ച് കെട്ടുന്ന എല്ലാ രോഗാത്മാവിന്റെ മണ്ഡലങ്ങളും ശാപത്തിന്റെ മണ്ഡലങ്ങളും അഴിഞ്ഞു മാറും. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ കമ്പിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.